എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാ ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ. എപ്പ ശരിയാക്കാ ഒക്കോന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മൾ വിശ്വാസമില്ലെങ്കിലേ നമ്മൾ ഇതുവരെ പണിയെടുത്തന്നെ 2000 റുപ്യം കൂടി തന്നേക്ക്, നമ്മളെ കൂടി വിട്ടേക്ക്.
2000 രൂപ എന്ത് പിണ്ണാക്കനാ 2000 രൂപ?
പിണ്ണാക്കിനല്ല, ഇതെല്ലാം അയച്ചിട്ടില്ലേ?
ആര് വാങ്ങി കഴിക്കാൻ? എടോ താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാ ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ. എപ്പ ശരിയാക്കാ ഒക്കോന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മൾ വിശ്വാസമില്ലെങ്കിലേ നമ്മൾ ഇതുവരെ പണിയെടുത്തന്നെ 2000 റുപ്യം കൂടി തന്നേക്ക്, നമ്മളെ കൂടി വിട്ടേക്ക്.
2000 രൂപ എന്ത് പിണ്ണാക്കനാ 2000 രൂപ?
പിണ്ണാക്കിനല്ല, ഇതെല്ലാം അയച്ചിട്ടില്ലേ?
ആര് വാങ്ങി കഴിക്കാൻ? എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാ ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ. എപ്പ ശരിയാക്കാ ഒക്കോന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മൾ വിശ്വാസമില്ലെങ്കിലേ നമ്മൾ ഇതുവരെ പണിയെടുത്തന്നെ 2000 റുപ്യം കൂടി തന്നേക്ക്, നമ്മളെ കൂടി വിട്ടേക്ക്.
2000 രൂപ എന്ത് പിണ്ണാക്കനാ 2000 രൂപ?
പിണ്ണാക്കിനല്ല, ഇതെല്ലാം അയച്ചിട്ടില്ലേ?
ആര് വാങ്ങി കഴിക്കാൻ? എടോ, താൻ എന്നെ കുത്തുവാള എടുപ്പിക്കാൻ വന്നാണോ? കാലം കുറച്ചാലും ഇപ്പൊ ശരിയാക്കാ ഇപ്പൊ ശരിയാക്കാന്ന് ചിലച്ചോണ്ടിരുന്നാ പോരാ. എപ്പ ശരിയാക്കാ ഒക്കോന്ന് ഇപ്പൊ പറയണം.
അങ്ങനെ കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നമ്മൾ വിശ്വാസമില്ലെങ്കിലേ നമ്മൾ ഇതുവരെ പണിയെടുത്തന്നെ 2000 റുപ്യം കൂടി തന്നേക്ക്, നമ്മളെ കൂടി വിട്ടേക്ക്.
2000 രൂപ എന്ത് പിണ്ണാക്കനാ 2000 രൂപ?
പിണ്ണാക്കിനല്ല, ഇതെല്ലാം അയച്ചിട്ടില്ലേ?
ആര് വാങ്ങി കഴിക്കാൻ? എടോ.